ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ള മക്കളെ, ഞാൻ വിവാഹം കഴിച്ചു വന്ന തറവാടിനെ കുറിച്ച് എൻ്റെ മക്കൾക്ക് കേൾക്കണ്ടേ? കർത്താവിന് അസാധ്യമായി ഒന്നുമില്ലെന്നും ആരെയാണ് ദൈവം പിടിക്കുക എന്നും ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും. ഞങ്ങളുടെ പൂർവികരെ വെച്ചാൽ അതിക്ക് മുൻപുള്ള പൂർവികരെ എനിക്ക് ഇവിടെ പറഞ്ഞു കേട്ടിട്ടില്ല. ഞങ്ങളുടെ പൂർവികര് 5 ജ്യേഷ്ഠാനുജന്മാരായിരുന്നു. ഈ 5 പേരും ഇവിടെ ഇരിക്കുന്ന ഏകദേശം ഒരു ഏക്കർ കണക്കിന് ഭൂമിയിലാണ് ഇവരിവിടെ താമസിച്ചിരുന്നത്. ഇതിലെ എഡ്യൂക്കേഷൻ ഇല്ലാത്തത് കൈവിരലുമ്മ എണ്ണാവുന്നവരേ ഉള്ളൂ. ഒട്ടുമിക്കവരും മിലിറ്ററി ഓഫീസർമാരും എഞ്ചിനീയർമാരും ഉയർന്ന പോലീസുണ്ട്, വില്ലേജ് ഓഫീസേഴ്സ്, അങ്ങനെ വലിയ ജോലിക്കാരാണ് ഒട്ടുമിക്കവരും. അപ്പോൾ ഓരോ ജ്യേഷ്ഠനുജന്മാർക്കും തറവാട് ഒരേക്കറിലാണ് ഇരിക്കുന്നത്. എൻ്റെ മക്കൾ വിചാരിക്കും പോലെ ഇതൊരു കാട് പ്രദേശമോ അല്ലെങ്കിൽ വണ്ടി പോവാത്തൊരു സ്ഥലമല്ല. ഹൈവേയിൽ നിന്നും 1 കിലോമീറ്റർ അകലത്തിലേ ഉള്ളൂ. ബസ് സ്റ്റോപ്പ്, ബസ് സൗകര്യങ്ങളൊക്കെ പോകുന്ന ഒരു നല്ല റൂട്ടാണ്. നല്ല വിലയാണ് ഇവിടെ ഭൂമിക്ക്. അങ്ങനത്തെ ഒരു ഏരിയ. ഈ ഏരിയയിലാണ് നമ്മുടെ ജ്യേഷ്ഠനുജന്മാർ താമസിച്ചിരുന്നത്. പൂർവികർക്ക് ഇവർക്കെല്ലാം അന്ന് കാലത്ത് കാറ് പോലെയാണല്ലോ കാളവണ്ടി എന്നൊക്കെ പറയുന്നത്. ഇവർക്കൊക്കെ കാളവണ്ടിയും സൗകര്യങ്ങളും ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു അത്രേ. അങ്ങനെയാണ് ഇവരിവിടെ ജീവിച്ചിരുന്നത്. ഓരോ ജ്യേഷ്ഠനുജന്മാരും അവരുടെ മക്കൾ ഒട്ടുമിക്കതും അവരുടെ വീടുകളിൽ ആൺമക്കളാണ്. ഈ മക്കളൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ളവര്, നല്ല തല അവർക്ക്, ഭയങ്കര ബുദ്ധിയുള്ളവരാ. ഇപ്പൊ എൻ്റെ മക്കൾ തന്നെ, എൻ്റെ മക്കൾ നോക്കൂ, രണ്ടുപേരും എഞ്ചിനീയർമാരാണ്. ഞങ്ങളുടെ പാപ്പൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അവരൊക്കെ എഞ്ചിനീയർമാരാണ്. TG Ravi എന്ന് പറയുന്ന ഫിലിം സ്റ്റാർ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ വീടിൻ്റെ അടുത്താണ്, അല്ല പുള്ളിക്കാരൻ്റെ വീടിൻ്റെ അടുത്താണ് ഞങ്ങളുടെയും വീട്. അങ്ങോരുടെ കൂടെ പഠിച്ചിരിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു പാപ്പൻ, എഞ്ചിനീയർ തന്നെയായിരുന്നു. ഇതുപോലെ അപ്പോൾ അങ്ങനെ ആയിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഓരോ ജ്യേഷ്ഠനുജന്മാരും മാറി ഓരോ ഏക്കർ ഭൂമി അതിനടുത്ത് തന്നെയൊക്കെ വാങ്ങി അവരുടെ മക്കളെയൊക്കെ നല്ല നിലയ്ക്ക് പഠിപ്പിച്ച് പൂർവികരായിട്ട് നല്ല വിദ്യാഭ്യാസമുള്ളവർ, അതാണ് ഏറ്റവും പ്രധാനം, നല്ല ജീവിക്കാൻ ചുറ്റുപാടുള്ളവരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ജ്യേഷ്ഠനുജന്മാര് ആ ഒരു ബസ് സ്റ്റോപ്പിൽ അവരൊരു അന്ന് കാലത്ത് ഒരാല് വെച്ചത് ഇവരായിരുന്നു അത്രേ. ആ ആലിൻ്റെ തൊട്ട് മുമ്പിലാണ് ഞങ്ങളുടെ വീട്. ഇവിടെയാണ് ഉത്സവങ്ങൾ നടക്കാറെന്ന് ഞാൻ പറഞ്ഞുവല്ലോ.
അങ്ങനത്തെ ഒരവസ്ഥ. പ്രിയമുള്ളവരെ, ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഞങ്ങളുടെ തന്നെ ഒരു ബന്ധു, പുള്ളി വില്ലേജ് ഓഫീസറാണ്, അവൻ്റെ മകളുടെ വിവാഹം പറയാൻ വേണ്ടി അവൻ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചി ഇവിടെ വെച്ചത് കട്ടാക്കി. Praise the Lord. തുടർന്ന് പറയട്ടെ. അങ്ങനെ അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പൂർവികര് തറവാട്ടു പേര് പട്ടരുമഠം എന്നാണ്. അവര് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഒരാല് വെച്ചു. ഇന്ന് ആ ആലിൻ്റെ മുൻപിലാണ് ഈ പൂരവും ഉത്സവങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാന നിരന്ന് നിൽക്കുന്ന നമ്മുടെ വീടിൻ്റെ മുൻപിലാണ്. എന്നിട്ടാണ് ഈ ഉത്സവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ എന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മുന്നമേ തന്നെ, ഞാൻ വർഷങ്ങളോളം ഡാൻസ് പഠിക്കും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്നെ ലോകത്തിൻ്റേതായിട്ടുള്ള എല്ലാ മോഹങ്ങളിലൂടെയും ആർഭാടങ്ങളിലൂടെയും ആഘോഷങ്ങളിലൂടെയും കടന്നുപോയൊരു വ്യക്തി. അങ്ങനെ ഇവർക്ക് സ്വന്തമായിട്ട് ഒരമ്പലം, വലിയൊരു അമ്പലമാണത്. ഈ അമ്പലത്തിൽ എൻ്റെ മൂത്ത മകൻ വളർന്ന് ഒരു 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു പരുവം വന്നപ്പോൾ എൻ്റെ മകനാണ് ആ അമ്പലത്തിൽ വിളക്ക് വെച്ചിരുന്നത്. അപ്പം ഞാൻ അവൻ്റെ കൂടെ പോവും, അവന് പൂ പൊട്ടിച്ചു കൊടുക്കുകയും അവിടെ കഴുകും ഒക്കെ ചെയ്യും. എനിക്ക് പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ എല്ലാ ദിവസവും എന്ന് പറഞ്ഞതുപോലെ എനിക്ക് ആ പറ്റാവുന്ന ദിവസങ്ങളിൽ, അതായത് അശുദ്ധിയില്ലാത്ത എല്ലാ ദിവസങ്ങളിലും ഞാൻ അമ്പലത്തിൽ പോകുമായിരുന്നു. അത് ഞാൻ പോകാത്ത ഒരമ്പലവും ഇല്ല. ഇന്ന് ഈ അമ്പലത്തിലാണെങ്കിൽ നാളെ വേറെ അമ്പലത്തിൽ. അങ്ങനെ ഒരു അമ്പലവാസി, അതായത് ഈ പൂർവികരും അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ ഒരു അമ്പലവാസിയായിരുന്നു. കാലം പിന്നിട്ടു. ഞാനിങ്ങനെ എനിക്ക് സുഖമില്ലാതെയായി കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു ധ്യാനം കൂടാനൊരു അവസരം ഉണ്ടാകും. അവിടെ വെച്ച് ഞാൻ എൻ്റെ കർത്താവ് എന്നെ സ്വന്തമാക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ നിറഞ്ഞ് കവിഞ്ഞു എന്ന് തന്നെ പറയാം. ഞാൻ മറ്റൊരു തലത്തിലേക്ക് വളർന്നു. ഒരു പഞ്ഞു കണക്കായി എൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു വലിയ ശക്തി ഇങ്ങനെ വലിഞ്ഞിറങ്ങിപ്പോകുന്ന ഒരനുഭവം എനിക്കുണ്ടായി. അവിടെ വെച്ച് ഞാൻ എൻ്റെ മൂക്കുത്തി, പൊട്ട്, മിഞ്ചി, പാദസരം എല്ലാം ഞാൻ അഴിച്ചു മാറ്റി. അന്നേ എൻ്റെ ഹസ്ബൻഡ് ദുബായിലാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും പറയാൻ കാര്യമുണ്ടായത്, ഒരു ചെറിയ തറവാടോ അല്ലെങ്കിൽ ഒരു ഇന്നും ഞങ്ങൾ ആ ദേശത്ത് തന്നെ ജീവിക്കുകയാണെന്ന് ഓർക്കണം. ഇന്ന് ഈ കാളവണ്ടിയൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്ന എല്ലാവർക്കും കാറും വണ്ടികളൊക്കെ ഉള്ളവരായി മാറി. പലർക്കും ഉയർന്ന തലത്തിലേക്ക് പലരും ഉയർന്നു. മക്കളൊക്കെ നല്ല ഉയർന്ന വിദ്യാഭ്യാസങ്ങളൊക്കെ നേടി.
അപ്പം ഞങ്ങൾ യേശുവിലേക്ക് വന്നപ്പോൾ ഇവരെല്ലാവരും കൂടെ വട്ടം കൂടി ഒരൊറ്റ കാര്യം ഇവർ ആവശ്യപ്പെട്ടത്, നമുക്കിനി ഇവരുമായി ഒരു ബന്ധവും വേണ്ട, ഇവരിൽ നിന്ന് ഒഴിവാക്കണമെന്ന്. എല്ലാവരും കൂടെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. എന്താ നിങ്ങളുടെ ഉദ്ദേശം, എന്താ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല, കാരണം ഞങ്ങൾ ഒരിക്കലും ഇനി അങ്ങോട്ട് ആ അമ്പലത്തിലേക്ക് ഞങ്ങൾ വരില്ല. അപ്പം എന്തുകൊണ്ട്? ഞാനൊരു സത്യം കണ്ടു കഴിഞ്ഞു. ഒരു ദൈവമേ ഉള്ളൂ എന്ന് ഞാൻ പിന്നെ അന്ന് മുതൽ അങ്ങോട്ട് സുവിശേഷം പറയണ. ഒരു ദൈവമേ ഉള്ളൂ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ ദൈവത്തിനൊരു പേരുണ്ട്, ഞാനത് കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി ഞാൻ ഈ വക ഇതിലേക്ക് ഞാൻ വരില്ല, എൻ്റെ മക്കളെയും ഞാൻ വിടില്ല. എൻ്റെ മോനോട് ഞാൻ പറഞ്ഞു നാളെ മോനോട് പോകണ്ടെന്ന്. അങ്ങനെ വലിയ കോലാഹലങ്ങളും ബഹളങ്ങളും, കടന്നു പോകുന്ന വഴി ചിന്തിക്കാൻ പറ്റില്ല മക്കളെ. പക്ഷേ എവിടെ നിന്നെ ഞാൻ നട്ടുവോ അവിടെ തന്നെ നിർത്തി വളർത്തി എനിക്ക് മാനം മഹത്വം തന്നു ദൈവം. Praise the Lord. കർത്താവ് എന്നെ മാനിച്ച് ഉയർത്തി. അത് അവരെന്തെങ്കിലും തന്നിട്ടോ ഇവരെന്തെങ്കിലും തന്നിട്ടോ അല്ല മക്കളെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാനിത് ഇത്രയും വിളിച്ചു കൂവി പറയുന്നതിൻ്റെ പിന്നിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഇത് ആരെങ്കിലുമൊക്കെ ഈ സത്യം കണ്ടെത്തുകയും അവനെ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കാർക്കും ഭ്രാന്തായിട്ടോ അല്ലെങ്കിൽ അവരാ പറയുന്നത് നുണയോ അല്ല. ഹല്ലേലൂയ. ഇത് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എനിക്ക് അത്രയ്ക്കേ പറയാനുള്ളൂ. നിങ്ങളും ഇത് സ്വന്തമാക്കുക. ഹല്ലേലൂയ. 1 കൊരിന്ത്യർ 15 അതിൽ പറയാണ്, കർത്താവിൽ നിങ്ങളുടെ ജോലി നിഷ്ഫലമല്ലെന്ന് ബോധ്യപ്പെട്ട് അവിടുത്തെ ജോലിയിൽ സദാ അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ. കേട്ടോ പറഞ്ഞതിൻ്റെ അർത്ഥം? നിങ്ങൾ ദൈവവേല ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിഷ്ഫലമല്ല, അതിന് നിങ്ങൾക്ക് കൂലിയുണ്ട്. അതുകൊണ്ട് ഈ ജോലിയിൽ സദാ അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും മാറ്റമില്ലാത്തവരായിട്ട് തുടർന്നോളാൻ ഇതിന് കൂലിയുണ്ട്. ആ കൂലി തരുന്നവൻ ഈ വചനമാകുന്ന ദൈവമാണ്. Praise the Lord. അടുത്തൊരു വചനമാണ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 16-ാം അധ്യായം 22-ാം തിരുവാക്യം. ആരെങ്കിലും കർത്താവിനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഹല്ലേലൂയ. അടുത്തൊരു വചനം കൂടെ, 2 കൊരിന്ത്യോസ് 5-ാം തിരുവാക്യം 1:5. ക്രിസ്തുവിൻ്റെ സഹനങ്ങളിൽ ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നത് പോലെ ക്രിസ്തുവിലൂടെ സമാശ്വാസത്തിലും ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരും. ഞങ്ങൾ ക്ലേശങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ സമാശ്വാസത്തിനും രക്ഷയ്ക്കും വേണ്ടിയാണെന്ന്. അത് നിൽക്കട്ടെ, ഇവിടെ ഒറ്റ കാര്യം നോക്കൂ എൻ്റെ മക്കള്. ക്രിസ്തുവിൻ്റെ സഹനങ്ങളിൽ ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നത് പോലെ ആരൊക്കെ ക്രിസ്തുവിൻ്റെ സഹനങ്ങളിൽ അവനെ പ്രതി സഹിക്കാനുള്ള കൃപ കൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു.
ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്നവർക്കാണ് ക്രിസ്തുവിൻ്റെ നാമത്തിൽ സമാശ്വാസിക്കാനുള്ള കൃപ, അനുവാദവും കൃപയുള്ളൂ. Praise the Lord. അതുകൊണ്ട് അതിൽ ആ നാമത്തിൽ നിങ്ങൾക്ക് സഹനമുണ്ടാകുമ്പോൾ തൊട്ടു പുറകെ വലിയ സമാശ്വാസം വരുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. അടുത്ത വചനം പറയാണ്, മരണഭയം ഉണ്ടാകത്തക്ക വിധം അത്രമാത്രം കഠിനമായും ദുസ്സഹമായും ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പൗലോസ് ശ്ലീഹ പറയാ. ചില നേരത്തൊക്കെ ചേച്ചിക്കും തോന്നിയിട്ടുണ്ട്, എത്ര പ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് അറിയോ, ഏത് നേരത്താണ് ഇതിലേക്ക് ഇങ്ങനെ പിടിച്ചു നിന്നത്, വേണ്ടിയിരുന്നില്ല എന്ന്. സഹനത്തിന്റെ അതിപ്രസരം വരുമ്പോൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇന്നിങ്ങനെ ചിന്തിക്കും, നേരത്തോട് നേരമാകുമ്പോഴത്തേക്കും ദൈവത്തിന്റെ സ്നേഹം കൊണ്ട് മൂടപ്പെടും. അപ്പൊ ആ പേജ് അങ്ങോട്ട് കീറിപ്പോയതുപോലെയാവും, നമ്മളതെല്ലാം മറന്നുപോകും. Praise the Lord. അതുകൊണ്ട് കർത്താവിൻ്റെ മക്കളെ, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുക. അത്ര ഗൗരവമേറിയ ഒരു വിപത്തിൽ നിന്ന് ദൈവം നമ്മളെ രക്ഷിക്കും, തുടർന്നും രക്ഷിക്കും. Praise the Lord. നിങ്ങൾ വിശുദ്ധിയോടും പരമാർത്ഥതയോടും കൂടെ ദൈവകൃപയിൽ ആശ്രയിക്കുക. വിശുദ്ധിയോടും പരമാർത്ഥതയോടും കൂടെ. Praise the Lord. ഞാനിപ്പോൾ ഈ ദിവസങ്ങളിൽ കരുണക്കൊന്തേനെയും പിന്നെ ഈശോയുടെ തിരുമുഖത്തിൻ്റെ പ്രയറൊക്കെ പലരും ഷെയർ ചെയ്യുന്നത് ഇല്ലേ, ചേച്ചിയും ഷെയർ ചെയ്തിരുന്നു. ഞാനൊരു കാര്യം എൻ്റെ കുട്ടികളോട് പറയുകയാണ്, ആ പ്രയറുകളൊക്കെ നമ്മൾ കരുണക്കൊന്ത എപ്പോഴും ചൊല്ലുക. ആ കരുണക്കൊന്തയിലൊക്കെ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ, മാതാവിൻ്റെ രക്തക്കണ്ണീരിൻ്റെ ജപമാലയായാലും യേശുവിൻ്റെ പിന്നെ പീഡാസഹനത്തിൻ്റെ യോഗ്യതയാണ് നമ്മൾ കരുണക്കൊന്തയിൽ പറയുന്നത്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്ക് നമ്മുടെ യോഗ്യതയാൽ തമ്പുരാൻ്റെ മുൻപിൽ നിൽക്കാനുള്ള ഒരു അർഹതയില്ല. എന്നാൽ കർത്താവ് ഈശോ പിതാവായ ദൈവത്തോട് പറയുന്നു, ഈ പുത്രന്റെ പീഡാനുഭവത്തിന്റെ യോഗ്യതയാൽ ആ വിരൂപമാക്കപ്പെട്ട നമ്മുടെ പാപങ്ങളാൽ കറകളാൽ വിരൂപമാക്കപ്പെട്ട് രക്തമൊഴുകിയ ആ മുഖമാണ് വെറോനിക്ക പുണ്യവതി തുടച്ചത്. നമ്മളും ഈ ലോകത്തിലെ അനേകരുടെ മുഖം ഒപ്പേണ്ടവരാണ്. വികൃതമാക്കപ്പെട്ടപ്പോൾ നമ്മൾ പലതും കേൾക്കുന്നുണ്ട് ഈ ലോകത്തില്, ഇല്ലേ കുട്ടികളെ? അപ്പോ കർത്താവിൻ്റെ മുൻപില് പിതാവായ ദൈവത്തോട് നമ്മൾ പറയുന്നത്, ഞങ്ങൾക്കൊരു യോഗ്യതയുമില്ല, അവിടുത്തെ പുത്രന്റെ ഈ പീഡാസഹനത്തിന്റെ യോഗ്യതയാലും പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീരിന്റെ യോഗ്യതയാലും സകല വിശുദ്ധരുടെയും വിശുദ്ധിയുടെ യോഗ്യതയാലും മാലാഖമാരുടെ സ്തുതിപ്പിൻ്റെയും ആരാധനയുടെയും യോഗ്യതയാലും. ഇതാണ് ഈ ചൊല്ലുന്ന പ്രാർത്ഥനകൾ മുഴുവനും. ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴും ഒരൊറ്റ വചനം പറഞ്ഞാൽ മതി, നമ്മൾ കത്തി ജ്വലിക്കുന്നൊരനുഭവം ഉണ്ടാവും. എൻ്റെ ജീവിതം കേട്ടോ ഞാനാ പറഞ്ഞത്. ഒരു പേജ് ബൈബിള് വായിച്ചാൽ മതി.
നമ്മളറിയാത്തൊരു ജ്വലനം വരും. അതാണ് പറയുന്നത് എൻ്റെ കുട്ടികളെ, ബൈബിൾ തുറക്ക്, നിങ്ങൾ ബൈബിൾ പഠിക്ക്, സങ്കീർത്തനങ്ങളൊക്കെ കാണാതെ ചൊല്ല്. ആ ദാനിയേൽ പൂവണത്തിലച്ഛനും പിന്നെ പറയുക ഡൊമിനിക് വാളമനാലച്ഛൻ, വട്ടായിലച്ഛൻ, ഈ വൈദികര് വചനം എടുത്ത് പറഞ്ഞിട്ട് അവർ ജ്വലിക്കുന്നത് കണ്ടുവോ? അതവരനുഭവിച്ചവരാ. അവർ ഈ കാലഘട്ടത്തിൻ്റെ പ്രവാചകന്മാരാ. അവരത് കണ്ടു, അവർ അത് സ്വന്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഡൊമിനിക് വാളമനാലച്ഛൻ്റെ ഒരു ടോക്ക് കേട്ടപ്പോൾ ആ അച്ഛൻ വചനം അങ്ങോട്ട് പറഞ്ഞിട്ട് ഇന്ന് കത്തി ജ്വലിക്കുകയാണ്. 2000 വചനം ആ വയ്യാതിരുന്ന കാലഘട്ടത്തിലിരുന്ന് പഠിച്ചു എന്ന്. ആ വചനമാണ് അച്ഛനെ ജ്വലിപ്പിച്ചതെന്ന് പറഞ്ഞ അച്ഛൻ വിളിച്ചു പറയാണ്. എനിക്കത് കേട്ടപ്പോൾ ഞാൻ ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കാരണം കുറേ പ്രയറുകൾ നമ്മൾ ചൊല്ലുന്നുണ്ട്. ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്കിൽ പോലും ബൈബിൾ വായിക്കാണ്ട് നമ്മൾ കെടുക്കില്ലല്ലോ. അപ്പോൾ ഒന്നോ രണ്ടോ അധ്യായം ബൈബിൾ വായിക്കുമ്പോൾ ആ കിട്ടുന്ന ആ ഒരു എന്താ പറയുക, നമ്മൾ വർണ്ണിക്കാൻ പറ്റാത്തത്രയും സുഖം അതനുഭവിച്ചവർക്കേ അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ദൈവം എല്ലാ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.